ആ ലേശം കുമ്പിട്ട് കിടക്കുക. എന്നാലും നല്ല ഷോയല്ലേ വഴിയിൽ നിന്ന് നോക്കുമ്പോഴേ.
ചേട്ടായിയാ രക്ഷപ്പെടുത്തി വിടുന്ന കേട്ടോ.
അപ്പോൾ ഒരു താരം രാവിലെ എത്തിയിട്ടുണ്ട്.
അയ്യോ, മടുത്ത് ഉന്നം പാടി.
ആ
ഒരാഴ്ചയായിട്ട് പനിയായിരുന്നു.
ആ
ഒരു രണ്ടു മൂന്ന് ദിവസം അടകടപ്പായിരുന്നു. പിന്നെ അതിൻ്റെ കൂടെ ഇന്റേണൽ എക്സാമാ, എല്ലാം കൂടെ അവൻ പെട്ടുപോയി.
ആ
എങ്ങനെയെങ്കിലും എക്സാം കഴിഞ്ഞിട്ട് ഇവിടെ വരെ നിർത്തണമെന്നുള്ളതുള്ളായിരുന്നു.
ആ സൗണ്ട് തീർത്ത് കുറവാണ്.
ഇവിടെ വന്നു കഴിഞ്ഞാൽ ഇവർ രക്ഷപ്പെടുത്തി എടുക്കൂല.
ഇന്നാൾ വന്നപ്പോഴും ഇതുപോലെ നല്ല കടുത്ത പനിയുമായിട്ടാണ് കഴിഞ്ഞ പ്രാവശ്യം, കഴിഞ്ഞ മുമ്പത്തെ പ്രാവശ്യം.
ഇതുണ്ടല്ലോ, ആ, ഒരു വയർപ്പനി പോലെ.
ആ
അവിടെ ഹോസ്റ്റലിലുള്ള പിള്ളേർക്കും ഫസ്റ്റ് ഇയർ വന്ന പിള്ളേർക്കും എല്ലാവർക്കും പിടിച്ച്.
ആ അമ്മ പുറകിൽ നിന്നെ നോക്കി നിൽപ്പുണ്ട്.
അമ്മ നോക്കി നിൽപ്പുണ്ട്.
ആ
പപ്പ ഇവിടെ കുറെ പയറൊക്കെ നട്ടിട്ടുണ്ട് കേട്ടോ.
ആ ഞാനഞ്ചാറ് പയറുമൊക്കെ നട്ടു. അതെല്ലാം അതെല്ലാം അട മഴയായതുകൊണ്ടെല്ലാം ഒടിഞ്ഞും പെടന്നുമൊക്കെ കിടക്കുക.
പയറൊക്കെ നട്ട്. അതെ,
കുറേ ചീരത്തൈയും അതും ഇതുമൊക്കെ ഉണ്ട്, കുറച്ച് പണിയുണ്ട്.
ആ ചുമലച്ചീര ഇഷ്ടംപോലെ കിളുത്തുന്നുണ്ട്.
ആ അങ്ങനെയൊക്കെ ഉണ്ട്.
ആ നമ്മള് സ്ഥലം മേടിച്ച വീഡിയോ ഇട്ടില്ലായിരുന്നോ?
ആ ഇട്ടായിരുന്നു ഇട്ടായിരുന്നു.
ഞാൻ കണ്ടായിരുന്നത്.
ആ
ആ അതൊക്കെ സർപ്രൈസ് ആയിരുന്നു കേട്ടോ.
അതെ
കല്യാണത്തിന് മുമ്പാണ് സ്ഥലം മേടിച്ചത്.
അതെ
പക്ഷെ കല്യാണമൊക്കെ കഴിഞ്ഞ് മാസങ്ങൾ കഴിഞ്ഞ ആൾക്കാരെ നമ്മൾ അറിയിച്ചത് കേട്ടോ.
അതെ അങ്ങനെയൊക്കെ ഇരിക്കുന്നു.
അപ്പം വായോ ഒന്ന് പല്ല് തേച്ച്. ആ ഇന്ന് രാത്രി ഇവിടെ ഫുള്ള് മഴയായിരുന്നു.
ആ അതെ, നമ്മുടെ ഇവിടേക്ക് ഒരു രാ വെളുപ്പിനെ ഒരു പന്ത്രണ്ട് ഒരു മണിയോട് കൂടി ഭയങ്കര ശക്തമായ മഴ.
ആ
കൂട്ടാറ്റിലൊക്കെ ട്രാവലറൊക്കെ ഒഴുകിപ്പോയി. നമ്മുടെ മുല്ലപ്പെരിയാർ ഇപ്പോൾ തുറന്നു വിട്ടു. നമ്മുടെ ആ താഴെ ഇവിടെ നിന്ന് നോക്കിക്കഴിഞ്ഞാൽ താഴെ ആറ്റിൽ വെള്ളം കലങ്ങി അടിച്ച് വരുന്നുണ്ട്.
ആ കളി.
മുല്ലപ്പെരിയാർ തുറക്കേണ്ട അവസ്ഥ ഉണ്ടായി നേരം വെളുത്തപ്പോഴത്തേക്കും.
ആ നമ്മുടെ അത് ഒറ്റ ദിവസത്തെ കാലാവസ്ഥ കേട്ടോ. ഞാന് എട്ട് മണിയാകുമ്പോൾ ഇവിടെ വരണ്ടേ, ഏഴേ മുക്കാലിന് എല്ലാ ദിവസവും വരുന്ന ബസ് ആ ആമയാറ് വന്നപ്പോ തന്നെ അവിടെ ഉരുള് പൊട്ടിയിട്ട് ആ വണ്ടി തിരിച്ചു വിട്ടു.
ആ ആ ആ അതെ അതെ.
അത് വേറെ ആ
വണ്ടിപ്പെരിയാർ വെള്ളം കയറിയായിരുന്നു, കുമളി വെള്ളം കയറിയായിരുന്നു. കുമളിയിൽ നീ കണ്ട?
ഇവിടെ എല്ലാം വെള്ളമാ.
ആ
എന്നിട്ട് ആ നെടുങ്കണ്ട അവിടെ എല്ലാം വെള്ളമാ.
ആ അതെ ആ അതെ കണ്ട.
എന്നിട്ട് ഇത് വേറെ ഏതാണ്ട് വഴിക്ക് ചുറ്റിക്കെട്ടി പതിനൊന്ന് മണിയായപ്പോഴാണ് കട്ടപ്പന കൊണ്ട് വിട്ടെ.
അത് ശരി.
നാല് മണിക്കൂർ ഡിലേ.
ആ
വാ, എന്നെ കഴിക്കട്ടെ.
അപ്പം മമ്മി അതാ നിൽക്കുന്നു. പുത്രനെ പ്രതീക്ഷിച്ച് മമ്മി ആകാംക്ഷ ഭരിതയായി നിൽപ്പുണ്ട്. എങ്ങനെയുണ്ട് ഞങ്ങളുടെ ചെടിയൊക്കെ? മഴ പെയ്തപ്പോഴത്തേക്ക് ഇച്ചിരി ഇതായി,
ആ എല്ലാം വെള്ളം കാരണം ഇങ്ങനെ കുഞ്ഞി കിടക്കും.
ആ ലേശം കുമ്പിട്ട് കിടക്കുക. എന്നാലും നല്ല ഷോയല്ലേ വഴിയിൽ നിന്ന് നോക്കുമ്പോഴേ, നല്ല ഷോയല്ലേ?
ആ ഒരു എന്തുവാ, അയ്യോ
ഏ
കൊള്ളാലോ സെറ്റപ്പ്.
സെറ്റപ്പ് കൊള്ളാം.
ഞാൻ പറഞ്ഞു ചേച്ചിയുടെ കല്യാണം കഴിഞ്ഞപ്പോ തന്നെ ചെടി പകുതി മുക്കാലും പോയെന്ന് പറഞ്ഞു.
ആ
എന്നുവെച്ചാൽ അവിടെ കൊണ്ടിട്ടിട്ടേ എല്ലാം നമ്മൾ നോക്കാതെ.
ആ ഹലോ.
ഇവനെ ഈ പൂച്ചെണ്ട് കൊടുത്ത് സ്വീകരിച്ചാലാ?
ഏ
ഇവനെ ഈ പൂച്ചെണ്ട് കൊടുത്ത് സ്വീകരിച്ചാലോ?
ആ അത് തന്നെ, അതെടുത്ത് കൂടെ.
ആ എന്തുവാ
എന്നാ ഷോയല്ലേ?
എങ്ങനെയുണ്ട്?
അയ്യോ, എത്ര
അടിപൊളിയല്ലേ ചെണ്ട ഉണ്ടാക്കി വെച്ചേക്കുന്നത് തന്നെ.
എത്ര പൂവാ ഇത് എണ്ണി തീർക്കാൻ പറ്റില്ല.
അതെ അതെ,
പൂവില്ലാത്ത ഒറ്റ കമ്പില്ല, എല്ലാ കമ്പിലും പൂവാ.
ഇതിപ്പോൾ എത്ര ദിവസമായെന്നറിയോ അങ്ങനെ നിൽക്കാൻ തുടങ്ങിയിട്ട്?
രണ്ടാഴ്ചയോളം ഇരിക്കാൻ തുടങ്ങിയിട്ട്.
ആ
ആ ഈ കളറാണെങ്കിലും കൊള്ളാം കേട്ടോ.
ആ, എങ്ങനെയുണ്ട്?
അതെ,
അത് വെച്ചിട്ട് ഇതെടുത്താ
അതാ എനിക്ക് എനിക്കിഷ്ടമാ കളറ്.
ഇത് ഇത് ഒരുപാട് പൂ, ഇത് പൂ കുറവായിരിക്കും, പക്ഷെ കളറുള്ളതുകൊണ്ട് ഇത് ഇച്ചിരി ബെറ്റർ. ഇത് വിരിയാണ്ട് കേട്ടോ.
ബിരിയാണിയൊക്കെ ഉണ്ട്.
മഴയൊന്നും നനയാതെ ഞങ്ങളെ സിറ്റ് ഔട്ടിൻ്റെ സൈഡിൽ കൊണ്ട് വെച്ചേക്കുമായിരുന്നു, നീ വരുമ്പം കാണിക്കാനായിട്ട്.
ഇത് മഴ നനഞ്ഞാ പോവും.
കണ്ടോ,
ഞാൻ എന്റെ കൂട്ടുകാരൊക്കെ കാണിച്ച് അവര് അടിപൊളിയാണ്. ഞാൻ ക്യാമറ എടുത്തിട്ട് കാണിക്കൂലോ. ഒരു ഗാർഡനിൽ പോയ അവസ്ഥയുണ്ട് കേട്ടോ.
ആ അതെ, മുറ്റം മൊത്തം നിറച്ചുണ്ടായിരുന്നെല്ലാം ഇതാകാൻ തുടങ്ങി.
ഇതുണ്ടോ, ഇതിനകത്ത് എന്തോ മുട്ട നോക്കി.
ഇനിയിപ്പോൾ കവാത്ത് ഉടനെ ചെയ്യുകയില്ല.
ആ
ഇനിയിപ്പോൾ ഒന്നുകൂടെ അത് കണ്ണി കുത്തി ഒരു പൂവും കൂടെ കഴിഞ്ഞിട്ടേ ഞാൻ കട്ട് ചെയ്യുള്ളൂ. ഇഷ്ടം പോലെ ഉണ്ട് കേട്ടോ, കണ്ടില്ലേ, നല്ല ഷൈനിങ്.
ഈ ഒരു ഈ ഒരു റോസ് നോക്കി ഇതില് ഇതുണ്ടോ,
ആ ഇത് ഇതാ ഏറ്റവും
ഇത് ഓരോ കമ്പയിലേ ഒരു കമ്പ ഒരു പതിനഞ്ച് പതിനെട്ട് പൂവുണ്ട്.
നല്ല രസമുണ്ട്.
ഇത് ഈ ചെടി നമുക്ക് എവിടെ നിന്ന് കിട്ടിയെന്ന് വെച്ച് കഴിഞ്ഞാൽ മണ്ടേ ഞാനൊരു ചെറിയ കമ്പ് കൊണ്ട് കുത്തി വെച്ചു. എന്നിട്ട് അത് ആദ്യം ഒരേ ഒരു പൂവ് ഉണ്ടായിരുന്നു.
ആ
അപ്പൊ ആ പൂവിന്റെ കളർ ഇഷ്ടപ്പെട്ടത് അതിന്റെ കമ്പ് രണ്ടു തവണ കണ്ടിച്ച് കണ്ടിച്ച് കുത്തുക.
അതെ,
പക്ഷെ അത് ഇത്ര സെറ്റപ്പ് ആണെന്ന് പറഞ്ഞില്ല.
അങ്ങനെയൊക്കെ ഇരിക്കുന്നു.
അങ്ങനെയൊക്കെ ഇരിക്കുന്നു. ഇനി റൈസ് ചെടി ഇനി വിജയമുണ്ട്. ഇഷ്ടംപോലെ മുട്ട ഇതൊക്കെ മുട്ട
നല്ല മുട്ടായിട്ട് വരും.
ക്ഷീണമാണല്ലോ,
ക്ഷീണമാണ്,
പനി കുറഞ്ഞില്ലല്ലേ?
പനി കുറഞ്ഞില്ല,
നോക്കട്ടെ.
പനിയില്ല, ജലദോഷം.
അപ്പോൾ ശ്രീകുട്ടൻ വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ കോഴിക്കുഞ്ഞുങ്ങളൊക്കെ ഇറങ്ങുന്ന ദിവസമാണിന്ന്. അപ്പോൾ അതിൻ്റെ പരിചരണമൊക്കെ കൊടുക്കാനായിട്ട് അവനും കൂടെ ഉണ്ടെങ്കിൽ ഒരു സന്തോഷമാണ്.
അതെ
പിന്നെ അതിലും ഇരട്ടി മധുരം നൽകുന്ന ഒരു സംഭവം കൂടെ ഉണ്ട്. അത് ഒരു ഉച്ച കഴിയുമ്പോഴത്തേക്ക് ഞാൻ പറയാം.
അതെ
അതും നമുക്ക് വലിയൊരു സന്തോഷം തരുന്ന ഒരു സംഭവം തന്നെയാണ്, അല്ലേ?
ആ അതെ അതെ. ഇപ്പം നമുക്ക് ഗൾഫിൽ നിന്ന് ആൾക്കാർ വരുമ്പോൾ ഉള്ള സന്തോഷം എങ്ങനെയാണോ അതുപോലുള്ള.
അതുപോലെയാണ് പിള്ളേരുടെ വരവ്. എന്തായാലും ശ്രീകുട്ടന് ഇച്ചിരി ക്ഷീണമുണ്ട്, പനിയുടെ പനി പിടിച്ചതുകൊണ്ടേ.
അതെ അതെ അതെ.
പിന്നെ ഇത്രയും ദൂരമുള്ള യാത്ര കാര്യങ്ങളൊക്കെ വന്നപ്പോഴത്തേക്കും നല്ല ക്ഷീണമുണ്ട്.
ഉം. ഉം.
എന്തായാലും നമ്മുടെ ഉണ്ടാകുന്ന കുഞ്ഞു കോഴി കുഞ്ഞുങ്ങളെയൊക്കെ ഞങ്ങൾ കാണിക്കാം.
ഇന്നാണ് ഇറങ്ങുന്നേ?
ആ ഇന്നിപ്പോൾ ഇറങ്ങിക്കൊണ്ടിരിക്കുന്നു.
ഇറങ്ങി ഒരെണ്ണം ഇറങ്ങിയോ?
നിനക്ക് സർ
മൂന്നാലഞ്ച് നാലഞ്ചെണ്ണം ഇറങ്ങി.
നിനക്ക് സർപ്രൈസ് ആയിട്ട് ഇവിടെ എന്തെല്ലാം
ഏയ്
അതെ അതെ.
കാര്യങ്ങളുണ്ടെന്നറിയാവോ?
ഓ
ആ വിരിയും.
അപ്പം ഞങ്ങൾ മുട്ട വെച്ചാലും കുഞ്ഞുങ്ങൾ ഇറങ്ങും.
ആ
ശ്രീകുട്ടൻ പറഞ്ഞത് അവൻ വെച്ചാലേ ശരിയാവുള്ളൂ, നിങ്ങൾ വെച്ചാൽ ഒക്കുകയില്ല എന്നൊക്കെ ഇന്നാൾ പറഞ്ഞായിരുന്നു.
ആ ആ
ഓ അത് ഞാനും കൂടെ വന്നിട്ടൊക്കെ വെച്ചാൽ മതി എന്നാ.
ആ
അതെന്നാ അറിയോ, ഞാൻ വെച്ച് കഴിഞ്ഞാൽ കറക്റ്റ് ടൈമിങ് തിരിച്ചും മറിച്ചും വെക്കും.
ആ
ആ
ആ ഇത് ഞാൻ തിരിച്ചും മറിച്ചും വെച്ചുകൊണ്ടാണല്ലോ ഇപ്പം ഇത് ഇറങ്ങിയത്.
അതെ അതെ. ഞങ്ങൾ വച്ചാലും കുഞ്ഞുങ്ങളൊക്കെ ഉണ്ടാകും.
അതെ
കൊള്ളാം കൊള്ളാം കൊള്ളാം, എല്ലാം അടിപൊളി കേട്ടോ.
ആ
അതെ.
പരിസരം എല്ലാം വൃത്തിയാക്കിയാണ് കിടക്കണത്.
ആ
ആ കഴിഞ്ഞ പ്രാവശ്യം ഞാൻ വന്നപ്പോ ഇവര് കല്യാണമൊക്കെ കഴിഞ്ഞ ക്ഷീണം കാരണം പരിസരം എല്ലാം ഭയങ്കര വൃത്തിയായിട്ടാ കിടന്നേ.
ആ എല്ലാം വൃത്തികേടായിരുന്നു. പിന്നെ ഞാൻ നമ്മുടെ സേറയുടെ കൂടെല്ലാം തുരുമ്പെടുക്കാൻ തുടങ്ങിയായിരുന്നു അതിഭയങ്കരമായിട്ട്.
ആ
ഞാൻ രണ്ട് രണ്ടര ദിവസത്തെ പണിക്ക് അതെല്ലാം പെയിൻറ്റ് ചെയ്തു, ചിരണ്ടി
ഇപ്പൊ പെയിന്റ് അടിച്ച് വെച്ചിട്ടുണ്ട്.
ആ
എല്ലാം ചിരണ്ടി കളഞ്ഞ് നല്ല വൃത്തിയാക്കി.
പെയിന്റ് അടിച്ചൊക്കെ നമുക്ക് കാണിച്ചു തരാം കേട്ടോ.
അതെ.
ഉം. അന്നേരം ബാ, ബാഗൊക്കെ ഊരിയിട്ട്.
ഉം. അത് ഞാൻ ബാഗൊക്കെ ആ പിന്നെ നിങ്ങൾക്കൊരു ഗിഫ്റ്റ് ഉണ്ട്.
ആ ഊരി വൈ.
എന്താ
ഉണ്ടോ?
ആണോ?
ആ
നമുക്ക്
എല്ലാ പ്രാവശ്യവും നീ ഗിഫ്റ്റായിട്ട് ഞങ്ങൾക്ക് കൊണ്ടുതരുന്ന പനിയാണ്. എന്നതായിരിക്കും?
എന്നതാന്ന് ചോദിച്ചു കഴിഞ്ഞാ
ബാഗിനകത്താണോ?
അതിനകത്തോ
ആഹാ.
നിങ്ങൾ സാധാരണ എന്നെ പഠിക്കാൻ വിട്ടല്ലേ?
ആ,
പഠിക്കാൻ വിട്ടാല് നമ്മൾ ജീവിക്കണമെങ്കിൽ പൈസ വേണ്ടേ?
പൈസ വേണം,
അത് വേണം,
കഷ്ടപ്പെടണ്ടേ?
അത് വേണം.
അത് വേണം.
കഷ്ടപ്പെട്ട് ജോലി ചെയ്താലേ ജീവിക്കാൻ പറ്റുള്ളൂ.
ആ, അതെ.
ആ എന്നാ
ഇതെന്നതാ?
ഇതവിടെ എൻ്റെ ചെറിയ ചെറിയ കഷ്ടപ്പാടിന്റെ ഫലം.
ആഹാ, നിന്റെ ചെറിയ ചെറിയ കഷ്ടപ്പാടിൻ്റെ ഫലം എന്ന് പറഞ്ഞാൽ.
ആ റൂം റെന്റ് എടുത്ത് കൊടുക്കുന്നേ
ആ
ആ
പിള്ളേർക്കൊക്കെ, ഓരോ താമസക്കാർക്ക് റൂമൊക്കെ റെന്റ് പൈസ എടുത്ത് കൊടുക്കല്ലേ.
ആ ആ
പിന്നെ അങ്ങനെ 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 പല പല പരിപാടികള്. ഉടായ്പല്ല കേട്ടോ, ഉടായ്പ എനിക്ക് ഇഷ്ടമില്ല.
ആ ഉള്ള ജോലികളാ അല്ലേ?
എല്ലാം സത്യസന്ധമായിട്ട് ഉള്ള പൈസ. ആ
അന്നേരം അപ്പനും അമ്മയ്ക്കും ഉള്ള ചിലവിനുള്ള കാശാണോ?
ആ ബാഗൊക്കെ വെക്കട്ടെ.
ഇരിക്കട്ടെ,
കുട്ടമ്മോന് സന്തോഷമായോ?
സന്തോഷമായി. എന്നാ ഒരു തൊഴിൽ ചെയ്തിട്ടേ, അതായത് അവിടെ ഈ പിള്ളേർക്ക് ബെഡ് എടുത്തോണ്ട് ഇവർ വെച്ച് വിൽക്കുന്നുണ്ട്.
ആ,
ബെഡ്, പിന്നെ പിള്ളേർക്ക് ആവശ്യം പുതിയ പിള്ളേർക്ക് വരുന്ന സാധനങ്ങൾ, ആ അങ്ങനെയുള്ളതൊക്കെ എടുത്തോണ്ട് വെച്ച് ഇപ്പൊ ഇവൻ റൂം മാറിയപ്പോഴത്തേക്ക് ഇവൻ എന്തെങ്കിലുമൊക്കെ ചെയ്യാനുള്ള സാഹചര്യം അവിടെയുണ്ട്.
കട്ടില്, ബെഡ്, ബക്കറ്റ്. അതെ.
ആ പിന്നെ അങ്ങനെ വേണം, മാറി നിൽക്കുമ്പോൾ പത്ത് രൂപ ഉണ്ടാക്കാനായിട്ട് നമ്മൾ മറ്റുള്ളവരെ ആരെയും വഞ്ചിച്ചെടുക്കരുത്.
ആ
ആ അല്ലാതെ സത്യസന്ധമായിട്ട് എന്ത് തൊഴിൽ ചെയ്തും പത്ത് രൂപ ഉണ്ടാക്കണം.
ആ ഇത് ഇത് പത്ത് പത്ത് രണ്ടായിരം രൂപ ബെഡ് കച്ചവടം ചെയ്ത് തന്നെ ഉണ്ട്.
അതെ അതെ.
ആ
ആ
പിന്നെ പത്ത് മൂവായിരം രൂപ അഡ്മിഷൻ പൈസ തന്നുണ്ട്, റൂം എടുത്തു കൊടുത്ത് തന്നെ ഉണ്ട്.
ആ ആ
അങ്ങനെ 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 വണ്ടി കച്ചവടം ചെയ്ത് തന്നെ ഉണ്ട്.
ആ
ആ
എല്ലാം കൂടെ.
എല്ലാം കൂടെ ചെറിയ ചെറിയ പരിപാടികളൊക്കെ ചെയ്ത് പറക്കി.
ആ
അപ്പൊ ഇരിക്കട്ടെ, എൻ്റെ ഇരിക്കട്ടെ, എൻ്റെ കയ്യിലിരിക്കണ്ട, ഫോണിഞ്ഞു ഏ
ആരെങ്കിലും ആരെങ്കിലും ഇവിടെ കൊണ്ട് എത്തിക്കാന്നുള്ളത് എനിക്കുള്ളൂ.
ആ
ബാക്കി നിങ്ങളെല്ലാന്ന് വെച്ചാൽ നിങ്ങൾ ഇഷ്ടത്തിന് ചെയ്തോണം.
അപ്പൊ എന്തായാലും ശ്രീകുട്ടൻ കൊണ്ടുവന്ന് എൻ്റെ കയ്യിലാണ് തന്നത്. പക്ഷെ അവൻ്റെ മനസ്സ് മൊത്തം തൊണ്ണൂറ്റൊമ്പത് ശതമാനവും അമ്മയുടെ അടുത്താണ്. കാരണം അവിടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ റിസർവ് ബാങ്കിൽ റിസർവ് ബാങ്കിൽ ഫിക്സ്ഡ് ആയിട്ട് ഇട്ടേക്കുന്ന പൈസ പോലെയാണ്. അത് പിന്നീട് എടുക്കണമെങ്കിൽ അതിന് കാല കാലങ്ങൾ കഴിയണം.
അത് ശരിയാ.
അതുകൊണ്ട് ഇത് എൻ്റെ കയ്യിലിരുന്നാലും ഈ പറഞ്ഞ പോലെയാണ്. ഞാൻ പിന്നെ ഇത് ഇത് ഓരോന്നോരോന്നൊക്കെ ഓരോ ആവശ്യങ്ങൾ വരുമ്പോൾ പറയും, ഊരിയെടുക്കും.
ഓരോന്നോരോന്ന് ഊരിയെടുക്കും.
അത്യാവശ്യം ആരെങ്കിലും ചോദിച്ചാലും കൊടുക്കും കേട്ടോ. ചെറിയ എൻ്റെ ഈ പൈസ ഉണ്ടെങ്കിൽ ആരെങ്കിലും ചോദിക്കും അതിനോടൊരു ആവശ്യം ഉണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കാശ് കയ്യിലുണ്ടെങ്കിൽ ഞാൻ ഇല്ലാന്ന് പറയുക. അതുകൊണ്ട് എൻ്റെ ഈ പൈസ വാഴുകയില്ല. പിന്നെ അലമാരിക്കകത്തോ എവിടെ കൊണ്ട് കാശ് വെച്ചാലും അത് നേരത്തെയാണ്. അപ്പോൾ അതുകൊണ്ട് ഇത് ഒരു ആര് ചോദിച്ചാലും കൊടുക്കുകയില്ലാത്ത ഏക വ്യക്തി മോളമ്മ മാത്രമേ ഉള്ളൂ. മോൾ മോളെ അതവിടെ ഇരുന്നോളൂ.
ആ, കൊള്ളാം. ഇന്ന്
ഞാനെന്ന് പറഞ്ഞാണ്ടല്ലോ വർഷങ്ങളായിട്ട് പൈസ ആയിട്ട് കൈകാര്യം ചെയ്യുന്നത് എന്നാന്ന് ചോദിച്ചാൽ കുട്ടനും പണിതാണെങ്കിലും നമ്മളെ പൊന്നു ജോലിക്ക് കയറി കഴിഞ്ഞാണെങ്കിലും പൈസ ഓരോന്നൊക്കെ അവിടെ ഇങ്ങോട്ട് ഇടുമ്പം എല്ലാം എൻ്റെ അക്കൗണ്ടിലോട്ടാണ് വരുന്നത്. എൻ്റെ അക്കൗണ്ടിലോട്ട് വരുമ്പോൾ ഞാൻ ബാങ്കിൽ കൊണ്ടിടും. ബാങ്കിൽ ഇട്ടിട്ട് എല്ലാം ഞാൻ വീട്ടിലാവശ്യം എന്താണോ അതനുസരിച്ച് മാത്രം ബാങ്കിൽ നിന്ന് പൈസ എടുക്കുകയുള്ളൂ.
ഉം.
നമ്മുടെ വീട്ടിൽ ഞാൻ പൈസ വെക്കാറില്ല. കൂടി വന്ന ഒരു അഞ്ഞൂറ് രൂപ, അതിൽ കൂടുതൽ ഞാൻ നമ്മുടെ വീട്ടിൽ പൈസ പണ്ട് തൊട്ടേ വെക്കാറില്ല. ഞാൻ എപ്പോഴും സിറ്റിക്ക് പോകുന്നത്. നമുക്കിപ്പോൾ പണ്ട് ഇപ്പോൾ ഓട്ടോ ഉണ്ട്, നേരത്തെ ബൈക്കുണ്ടായിരുന്നു. ആ ബൈക്കിന് ഞാൻ കുട്ടനെ വിളിക്കും, എനിക്ക് സിറ്റി വരെ പോകണമെന്ന് പറയും. അന്നേരം നമുക്ക് ഒരായിരം രൂപ വേണമെങ്കിൽ ഞാൻ ബാങ്കിൽ നിന്ന് അന്നേരം പിൻവലിച്ചെടുക്കത്തേ ഉള്ളൂ. പൈസ ഒരു കാരണവശാലും ഞാൻ വീട്ടിൽ വെക്കുന്ന സ്വഭാവം എനിക്ക് പണ്ടേ ഇല്ല.
ഇല്ല, നമ്മൾ എന്നാ ചെയ്യുന്നല്ലോ, നമ്മൾ താഴെയും അപ്പുറം ഇപ്പുറം രണ്ട് വീടുണ്ട്. അവിടുത്തെ ചേച്ചിമാരുണ്ടല്ലോ, എപ്പോഴും അവര് സംഘത്തെ കിടക്കാൻ വേണ്ടി പൈസ വെച്ചേക്കാം.
ആ
ഒരായിരം രൂപ തന്നെ ഓടിപ്പോയി മേടിക്കും.
അവരോട്
അതെ അതെ, നമുക്ക് അത്യാവശ്യം വരുമ്പോൾ എനിക്ക് സംഘമൊക്കെ ഉണ്ട്, സംഘത്തിൽ നിന്നൊക്കെ എടുക്കും ഞാൻ. എന്നിട്ട് സിറ്റിക്ക് ഇറങ്ങുമ്പോൾ ബാങ്കിൽ നിന്ന് പോയി എടുത്തു കൊടുക്കും. അങ്ങനെയാണ് ചെയ്യുന്നത്. ഇപ്പം ഇത് ശ്രീകുട്ടൻ ഞങ്ങൾക്ക് ചിലവിന് വേണ്ടി കൊണ്ടു തന്നാന്നാണ് പറഞ്ഞത്. അവൻ പല പല കാര്യങ്ങളൊക്കെ ചെയ്ത് കാശുണ്ടാക്കും. ഇത് കിട്ടിയപ്പോൾ എനിക്ക് സന്തോഷമായി. പഠിക്കുന്ന സമയത്തും ഇടയ്ക്ക് ഓരോ ചെറിയ ചെറിയ
പാർട്ട് ടൈമായിട്ട് കുറേ ജോലിയൊക്കെ നോക്കുന്നുണ്ട്. ആ ഈ ഊബർ ഓടുക, അങ്ങനെ അങ്ങനെ കുറച്ച് പരിപാടിയൊക്കെ നോക്കുന്നുണ്ട്.
ആ
സമയം കിട്ടുന്നില്ല. ഇനിയിപ്പോൾ ഒട്ടും സമയം കിട്ടുന്നില്ല. ഇനിയിപ്പം ഒരു മറ്റേ കേറ്ററിങ്ങിന് പോകാൻ പോലും പറ്റില്ല.
പരീക്ഷ ആ
എന്നാ പരീക്ഷ ടൈമായി, ഡിസംബറിലൊക്കെ ആകുമ്പോഴത്തേന് പരീക്ഷയാവും.
ആ
ഇല്ലേ നല്ല കേറ്ററിങ്ങിനൊക്കെ പോകുമ്പോൾ പത്തഞ്ഞൂറ് പത്തറുന്നൂറൊക്കെ കിട്ടും.
കിട്ടും.
ഉം.
എന്നാണേലും കാരണവന്മാരെ നോക്കാനുള്ളൊരു മനസ്സും അവർക്ക് ബുദ്ധിമുട്ടില്ലാതെ കഴിഞ്ഞാൽ അല്ലേ?
ആ ഇനി എനിക്ക് എനിക്കിനി കഴിക്കാൻ എനിക്ക് വിശക്കുന്നു.
പിന്നെ അത് കൊണ്ട് തന്നല്ലോ നമ്മുടെ. ഇതൊക്കെയാണ് നമ്മുടെ സന്തോഷം. അതെ, ഇതൊക്കെയാണ് മാതാപിതാക്കന്മാരുടെ സന്തോഷം.
ഇന്നലെ ഒരു
നമ്മളെ മക്കളെ വളർത്തിയിട്ട് അവരെ അത് നൂറ് രൂപ ആയിക്കോട്ടെ, അവർ കഷ്ടപ്പെട്ട് നമ്മുടെ ഈ കൊണ്ട് തരുന്ന ആ പണത്തിന്റെ വില എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതൊരു ഭയങ്കര സന്തോഷം തന്നെയാണ്. അപ്പോൾ ആ ഹൃദയം നിറഞ്ഞ സന്തോഷം മൊത്തം ഓർമ്മയുടെ കയ്യിൽ തന്നെ ഇരിക്കട്ടെ. ഓക്കെ,
ഓക്കെ.
ഇന്നലെ ഒരാളെന്നെ വിളിച്ചു.
കാപ്പി കൊടുക്കാം.
ആ
ആ ഞാനവിടെ ആ, എൻ്റെ ഒരു കൂട്ടുകാരനെ കണ്ടോണ്ടിരുന്നപ്പം വിളിച്ചു. ഒരു നമ്പറിൽ നിന്ന് കോൾ വന്നു. ഞാൻ എടുത്തു, ഹലോ എന്ന് വെച്ചു. അപ്പോൾ തിരിച്ച് ഹലോ എന്ന് വെച്ചു. അപ്പോൾ ഞാൻ ഇത് ഞാൻ വീണ്ടും ഹലോ എന്ന് വെച്ചു. അപ്പോൾ ഹലോ എന്ന് വെച്ചു. ഞാൻ ആരാ എന്ന് ചോദിച്ചു. ഞാൻ ആ നിന്റെ പെങ്ങളാ. ഞാൻ ചോദിച്ചു, എൻ്റെ പെങ്ങളോ? ആ അത് ഞ- ഞാൻ മാളുവാ.
ആ പിന്നെ ഒന്ന് പന്ത്രണ്ടാന്ന് പറഞ്ഞ പോലെ ഒരു അഞ്ച് മിനിറ്റ് പിന്നെ ഫോൺ വിളിക്കാൻ പറ്റത്തുള്ളൂ.
ഉം,
അതായത് പതിനഞ്ച് മിനിറ്റ് ഒരു കുട്ടിക്ക് കൊടുക്കും അവിടെ.
ആ അതെ.
ഉം,
അന്നേരം പുതിയതായിട്ട് ചെന്ന മൂന്നാലഞ്ച് കുട്ടികൾക്കൊന്നും ഫോണില്ല.
ഉം,
അന്നേരം അവർക്ക് ഇനി അടുത്ത പ്രാവശ്യം വീട്ടിൽ പോയിട്ട് വരുമ്പോഴേ മേടിച്ചോണ്ട് വരുള്ളൂ.
ഉം,
അന്നേരം അവർക്കൊക്കെ ഉള്ള പിള്ളേരാ ഫോൺ കൊടുക്കുന്നത്. അന്നേരം അഞ്ച് മിനിറ്റ് കിട്ടുന്ന സമയം കൊണ്ട് ഇവിടെ ഞങ്ങളെ വിളിച്ച് കോഴിക്കുഞ്ഞ് വിരിഞ്ഞോ, പപ്പ എന്നാ എടുക്കുക, സേറയ്ക്ക് തീറ്റ കൊടുത്തോ, ഇതൊക്കെയാണ് ചോദിക്കുന്നത്.
ഉം.
അതൊക്കെ ചോദിച്ചിട്ട് ചേട്ടനും ചേച്ചിയും ചേട്ടായും വിളിച്ചോ, അങ്ങനെ ഒരു ചോദ്യമുണ്ട്. അതും ചോദിച്ചിട്ട് പറഞ്ഞു ഞാൻ വരുമ്പോൾ അവരെ എല്ലാവരെയും വിളിച്ചോളാം, എനിക്ക് സമയമില്ല, അതുകൊണ്ടാന്ന് പറഞ്ഞു. നീ ഇന്നലെ വിളിച്ചിട്ട് എന്നോട് പറഞ്ഞു ഞാൻ ചേട്ടായിനെ ആദ്യം വിളിച്ചെന്ന് പറഞ്ഞു. അല്ലെ പിന്നെ സമയം കിട്ടിയെന്ന് പറഞ്ഞു.
എനിക്കറിയത്തില്ല, അവള് പുതിയ സിം എടുത്തില്ലേ, ലീവില്ലായിരുന്നു, അതുകൊണ്ട് പിന്നെ വരായിരുന്നേ.
ഉം. ഉം.
അപ്പോൾ നമ്മൾ മൂന്നാല് ദിവസമുണ്ട്. കുറേ ഏറെ പ്ലാനും കാര്യങ്ങളെല്ലാം ഉണ്ട്. ഈ വരവിന് എല്ലാം നടത്തണം എന്നാണ് പ്ലാൻ.
ഉം. പ്രാർത്ഥന. പക്ഷേ.
മഴയില്ലാതിരിക്കണമെന്നും കൂടെ പ്രാർത്ഥിക്കണം.
ആ,
അയ്യോ, ഞാൻ വന്ന് ഞാൻ കുമളി വന്ന് ഇങ്ങനെ ഗ്ലാസ് മാറ്റി നോക്കി മഴ കണ്ടത് എൻ്റെ ഫുള്ള് ജീവനും പോയി,
പുറത്തോട്ട് ഇറങ്ങാൻ മേലാത്ത മഴ.
അതൊക്കെ മാറും, അതൊക്കെ ഒന്നോ രണ്ടോ ദിവസം കഴിയുമ്പോൾ അങ്ങ് മാറിയത്.
വരണ്ടായിരുന്നേ പോയി.
പക്ഷെ ഇയാളത്തെ മഴ ഇച്ചിരി കട്ടിയായിരുന്നു.
വാ.
അത് നമ്മുടെ ശ്രീകുട്ടന് ബാംഗ്ലൂർ പഠിക്കാൻ പോയിട്ടും അവിടെ ചെറിയ ചെറിയ ജോലികളൊക്കെ ചെയ്യുന്നുണ്ട്.
അല്ല, ഞാൻ പറയട്ടെ, ബാംഗ്ലൂർ പഠിക്കാൻ വരുന്ന ഗേൾസിന് സേഫ്റ്റി കുറവാണ് ജോലി ചെയ്യുന്നത്.
ഉം.
ബോയ്സിന് കുറേ ഏറെ പൈസ ഉണ്ടാക്കാൻ പറ്റിയ മാർഗമുണ്ട്.
ഉം.
മീൻസ് കടകളിൽ കയറി നിൽക്കാം.
ആ.
പിന്നെ പാർട്ട് ടൈമായിട്ട് ഈ കുഞ്ഞു കുഞ്ഞു ഷോപ്പിൽ നിന്ന് മലയാളിയുടെ കടയിൽ നിന്നൊക്കെ ഫുഡ് ഡെലിവറി ചെയ്യാൻ പോകുന്ന പിള്ളേരുണ്ട്, അങ്ങനത്തെ ഉണ്ട്.
ഉം. ഉം.
പിന്നെ മാഗി ഉണ്ടാക്കാൻ പോകുന്ന ജോലിയുണ്ട്, കേറ്ററിംഗ് ഉണ്ട്.
ഉം. ഉം.
മറ്റേ ഈ ഓരോ നോട്ടീസില്ലേ, ഓരോ കന്നക്കാരുടെ നോട്ടീസൊക്കെ ഒരു മൂന്ന് മണിക്കൂർ നാല് മണിക്കൂറൊക്കെ കൊണ്ട് ഓരോരുത്തർക്ക് കൊടുക്കുക.
ആ. ആ.
പിന്നെ ഓരോ ഫോമൊക്കെ ഫില്ല് ചെയ്ത് മേടിക്കുക. അങ്ങനെ കുറേ കുറേ ജോലീസ് ഉണ്ട് സിമ്പിളായിട്ടുള്ള.
ആ. ആ.
അപ്പോൾ അതൊക്കെ ചെയ്യണമെങ്കിൽ പത്തഞ്ഞൂറ് രൂപ പത്തറുന്നൂറ് രൂപയൊക്കെ കിട്ടും.
ആ.
ആ എല്ലാം നമുക്ക് പറ്റുന്ന നമുക്ക് ഇഷ്ടമുണ്ടെങ്കിൽ മാത്രം ചെയ്യുക.
ആ.
പിന്നെ ഇല്ലീഗൽ ആക്ടിവിറ്റീസിനെ പ്രൊമോട്ട് ചെയ്യല.
ആ.
മലയാളീസ് വന്നിട്ട് കുന്തളിക്കുന്ന കുറേ പിള്ളേരുണ്ട്, അതിനെ നമ്മൾ പ്രൊമോട്ട് ചെയ്യല.
അതെ അതെ.
അല്ലാതെ നമുക്ക് പൈസ ഉണ്ടാക്കാൻ ഇഷ്ടംപോലെ നല്ല മാർഗ്ഗമുണ്ട് കേട്ടോ.
അപ്പോൾ ശ്രീകുട്ടൻ വന്നതേ ഡോക്ടർ പണി തുടങ്ങി കേട്ടോ.
ഡോക്ടർ പണിയൊന്നുമല്ല, വന്നു നല്ല മത്തിവറുത്തൊക്കെ കൂട്ടി ചോറൊക്കെ കഴിച്ചു.
ആ.
പിന്നെ നാട്ടിൽ വന്നിട്ട് നാട്ടിലെ കാറ്റടിച്ച് കഴിയുമ്പോൾ തന്നെ ഒരു പ്രത്യേക ജീവനാണ്.
അതെ.
പിന്നെ ഇനിയിപ്പോൾ ഹോസ്പിറ്റലിൽ പോകണം, പനിക്ക് മരുന്ന് മേടിക്കണം. ഞാനൊരു മൂന്നാല് ദിവസം ഗുളിക കഴിച്ചപ്പോൾ തന്നെ പനി കുറഞ്ഞതായിരുന്നു.
ആ. ഉം.
അപ്പൊ തന്നെ പറ്റിയെന്ന് കഴിഞ്ഞാൽ കുറഞ്ഞപ്പോൾ ഇച്ചിരി നെകളൊന്ന് കാണിച്ചു, ഗുളികയൊന്നും കഴിച്ചില്ല.
ആ. ആ.
കുറച്ച് തിരക്കും കാര്യങ്ങളൊക്കെ ആയിട്ട് അതിൻ്റെ പുറകെ പോയപ്പോഴത്തേനുണ്ടോ പനി വീണ്ടും കൂടി.
കൂടി.
പിന്നെ ഇന്ന് എ സിക്ക് എ സി അല്ലേ ഇങ്ങോട്ട് വന്നേ, എ സി ബസ്സിനുള്ളതേ.
ആ. ഉം.
അപ്പം തണുപ്പും കൂടെ ആയപ്പോഴത്തേന് കഫക്കെട്ടും സൗണ്ടും അടച്ചു.
ക ആ.
അപ്പം കുട്ടമ്മോൻ്റെ മുട്ട വെച്ചതിൽ ഒരു കോഴിക്കുഞ്ഞിങ്ങനെ ഇന്നലെ തൊട്ട് ഇങ്ങനെ ഇങ്ങനെ ഇരിക്കുവാ.
ഉം.
അത് പിന്നെ ഇത് കോഴി ഒരു കോഴിക്കുഞ്ഞാട്ടോ, അല്ലെ കോഴി മുട്ടയ്ക്കകത്ത് കുഞ്ഞിരിക്കുന്നതാണ്.
കണ്ടോ? ആ. ഉം.
കുഞ്ഞി കണ്ണുണ്ട്, കുഞ്ഞൊരു ചിറകും വന്നിട്ടുണ്ട്.
ഉം.
ഈ ചിറകൊക്കെ അകത്തായിരുന്നു, ഞാനിപ്പോ അത് പുറത്തെടുത്ത കേട്ടോ. അപ്പൊ ഈ കുഞ്ഞ് ചുണ്ടും കൊണ്ട് ചെറുതായിട്ട് ഇങ്ങനെ മുട്ട കൊത്തിപ്പൊട്ടിച്ച് വെച്ചേക്കുമായിരുന്നു ഇറങ്ങാൻ വേണ്ടി.
ആ.
അപ്പം പപ്പ അത് ഇറങ്ങാൻ എളുപ്പത്തിന് ഇച്ചിരി ഒന്ന് പൊട്ടിച്ചു കൊടുത്താ.
ആ.
അപ്പൊ ഇത് കുഞ്ഞ് വെയിനല്ലേ ഇതിൻ്റെ അകത്ത്.
ആ.
എന്നെയാണ് വിളിച്ചേ?
അല്ല, അത് അപ്പുറത്തെ ചേട്ടൻ തുമ്മിയതാ.
ആണോ? ആര് വിളിച്ചോളൂ?
ആ.
ആ, അപ്പുറത്തെ ചേട്ടൻ തുമ്മിനാ, ഞാൻ തന്നെ വിളിച്ചോ. എന്നിട്ട് ആ അതിൻ്റെ അകത്ത് ഇതിൻ്റെ അകത്തൊരു ഫ്ലൂയിഡ് ഉണ്ട്. ആ ഫ്ലൂയിഡ് പോയി കഴിഞ്ഞാൽ പിന്നെ ഇത് ഇറങ്ങാൻ ഭയങ്കര പാടാണ്.
ഉം. ഉം.
എന്നുവെച്ചാൽ ഈ ബൾബിൻ്റെ ചൂടും കൂടെ ആയതുകൊണ്ട് ഡ്രൈ ആവും, കോഴിക്കുഞ്ഞ് ഇറങ്ങില്ല.
ഉം. ഉം.
അപ്പോൾ ഇതിങ്ങനെ ഇരിക്കും. അപ്പം നമുക്ക് ചെയ്ത് കൊടുക്കാൻ പറ്റുന്ന ഒരേ ഒരു ഇതെന്ന് പറഞ്ഞാൽ തിരിച്ച് തിരിച്ച് വെള്ളം തൊട്ടിട്ട് ഇതിൻ്റെ ഈ ഈ മുട്ടയ്ക്കകത്ത് നമ്മൾ പൊട്ടിക്കുമ്പോൾ ഒരു പാടയില്ലേ, മുട്ട പുഴുങ്ങി കഴിഞ്ഞൊരു പാടയില്ലേ, ആ പാട കൂടാതെ ഈ കുഞ്ഞുങ്ങളുണ്ടെങ്കിൽ ഒരു പാടയുണ്ട്, രണ്ട് പാട ഈ മുട്ടയ്ക്കകത്ത്.
ഉം. ആ. ഉം. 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 ഉണ്ട്. ആ.
ആദ്യത്തെ പാട കുഴപ്പമില്ല, നമുക്ക് സിമ്പിളായിട്ട് മാറ്റാം.
ഉം.
ഈ കുഞ്ഞുങ്ങളുള്ള പാടയില്ലേ, അത് ഇത്തിരി ഇതാ, അത് നമ്മൾ ഉണ്ണി ഉണ്ണി ഒരു പാടയ്ക്കകത്തല്ലേ കിടക്കണേ, അതാണ് ഈ കുഞ്ഞ്.
ഉം. പാടാ. ഉം. ഉം. ആ. ആ. ആ.
അപ്പൊ ഇച്ചിരി മെനക്കെട്ട പരിപാടിയാ.
ഉം.
എന്നുവെച്ചാൽ നമുക്കിത് വേ വേണ്ടെങ്കിൽ നമുക്ക് ഇങ്ങനെ വെച്ച് കഴിഞ്ഞാൽ ഈ കുഞ്ഞ് അതിൻ്റെ അകത്ത് ചത്തുപോകും.
ഉം.
അപ്പൊ നമുക്ക് മെല്ലെ ഇച്ചിരി വെള്ളമൊക്കെ തൊട്ടിട്ട്, ഞാനിവിടെ ചിറക് എടുത്തു കേട്ടോ പുറത്ത്,
ഉം. ഉം.
നിങ്ങളിങ്ങനെ ഇരിക്കുക, ഇങ്ങനെ മെല്ലെ മെല്ലെ
അതുണ്ടോ? അതുണ്ട്, അവൻ്റെ ചുണ്ടൊക്കെ കണ്ടോ? കുഞ്ഞു ചുണ്ടൊക്കെ വെച്ചോണ്ടിരിക്കുവാണേ.
ഇങ്ങനെ ഇങ്ങനെ മെല്ലെ പൊളിച്ച് പൊളിച്ച് എടുക്കുക.
ആ.
പിന്നെ തുറന്ന് വിടാതിരുന്നാലും അത് അവിടെ ഇരുന്ന് ചത്തു പോകത്തേ ഉള്ളൂ അല്ലേ?
ആ അങ്ങനെ നോവിക്കില്ല, നോവിക്കാതെ മെല്ലെ പൊളിച്ച് പൊളിച്ച് കൊടുക്കുവാണെങ്കിൽ അവൾ ഇറങ്ങും കുറച്ച് കഴിഞ്ഞ്.
ഉം. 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 കഴിഞ്ഞ പ്രാവശ്യം ഇതുപോലൊരു മുട്ട ഇതുപോലെ ഉണങ്ങിപ്പോയിട്ട് നീ പൊളിച്ചു വെച്ചായിരുന്നല്ലോ. ആ കോഴി ഇപ്പം നമ്മുടെ കൂട്ടി കിടപ്പുണ്ട് കേട്ടോ.
നമുക്ക് സ്ഥിരം ചെയ്യുന്നുണ്ട്, ഇപ്പോൾ ശീലമായി. കണ്ടോ, ഇങ്ങനെ പൊളിച്ചെടുത്ത് കഴിഞ്ഞാൽ അത്ര ഭാഗം ഓക്കെ അല്ലേ?
ഉം. ഉം. ഓക്കെ.
അപ്പോൾ പിന്നെ ഇവിടെ ഞാൻ വെച്ച് പൊട്ടിച്ചിട്ടുണ്ടേ.
കുഞ്ഞിക്കോഴി ചേട്ടായി രക്ഷപ്പെടുത്തി വിടുന്ന കേട്ടോ. ചേട്ടായി അരമണിക്കൂറായിരുന്നു പൊളിക്കാൻ തുടങ്ങിയിട്ട്.
ഇത് നല്ല സമയം എടുക്കുന്ന പരിപാടിയാണ്.
ആ, ക്ഷമ വേണം അവരെ ഇതൊക്കെ ചെയ്യണമെങ്കിൽ.
ക്ഷമ വേണം. എനിക്ക് പിന്നെ പണ്ടേ പണ്ടേ എല്ലാത്തിനും ക്ഷമിക്കാനുള്ളതിനെ കഴിവുള്ളതുകൊണ്ട് കുഴപ്പമില്ല.
ആ, കഴിവുണ്ടല്ലേ? അയ്യോ, അതെ അതെ അതെ.
ക്ഷമയില്ലാത്തവർക്ക് പറ്റിയ പരിപാടിയല്ലേ ഇതൊന്നും. എന്താ പിന്നെ എൻ്റെ കുഞ്ഞു കയ്യാ.
ഓ, കുഞ്ഞിക്കൈയും കുഞ്ഞു ചങ്കം കൂടും.
ആണ്.
നമ്മൾ ഓരോ ജീവിനെ ഇതുപോലെ ഇഷ്ടപ്പെട്ട് ഓരോ പരിപാലനമൊക്കെ ചെയ്ത്.
നമുക്ക് ഇതിനോട് ഇഷ്ടം വേണം, എന്നാലേ ഇത് നമ്മൾ ഏതൊരു കാര്യം ചെയ്താലും അതിനോട് ഇൻട്രസ്റ്റ് വേണം.
ഉം. ഉം.
പിന്നെ തല തലയിടാൻ വേണ്ടി ഇരിക്കുന്ന
ആ
പിന്നെ തല ഇറക്കാതെ പുറത്ത് തല ഇറക്കി കഴിയുമ്പോൾ പോകുന്നത്.
ആ. ഓ, ചേട്ടായി ചേട്ടായി.
ഒന്നുമില്ല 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 ഒന്നുമില്ല.
ആ. രാവിലെ തൊട്ട് ഇങ്ങനെ വിഷമിച്ചിരിക്കുമായിരുന്നു കേട്ടോ.
കുഞ്ഞു കണ്ണ്, കുഞ്ഞു കൈ ഇങ്ങനെ ഇറങ്ങിയതല്ലേ?
ആ ആ ആ. ചേട്ടായി അന്നേരം സർജറി ചെയ്ത ഒരു കുഞ്ഞിനെ പുറത്തെടുക്കുക കേട്ടോ.
ഇറങ്ങിയ
ആ. ആഹാ, അയ്യോടാ.
ആ അതെ, നമ്മുടെ കുഞ്ഞു തല, നമ്മുടെ കുഞ്ഞു തല.
ആ,
ആ ആദ്യത്തെ കാണിച്ചേട്ടോ.
അതെ അതെ.
ഉള്ള വെറൈറ്റി അല്ലേ?
ഫുള്ള് വെറൈറ്റിയാ. ശ്രീകുട്ടൻ്റെ സന്തോഷം കണ്ടോ?
അപ്പം ഇനി ഇപ്പൊ തുടങ്ങി നമ്മളൊന്നും ചെയ്യണ്ട. ഇപ്പൊ ഇത്ര ഇറങ്ങിയില്ലേ, ബാക്കി ഒരു കാല് ഇവിടെ ഇരിപ്പുണ്ട്, ഒരു കാലകത്തുണ്ട്.
ഉം, ഉം.
അപ്പൊ ആ കാലും കൊണ്ട് ഇങ്ങനെ പ്രസ് ചെയ്ത് പ്രസ് ചെയ്ത് തന്നെ മുട്ടയ്ക്കകത്ത് ഇറങ്ങി വരണം.
അതെ.
എന്നാലേ അതിനൊരു പ്രോസസ്സിങ് കറക്റ്റായിട്ട് വർക്ക് ആവുള്ളൂ. ഇപ്പൊ നമ്മളാണെങ്കിൽ ഇറക്കി വിടാം.
ആ ആ.
ഇറക്കി വിട്ട് കഴിഞ്ഞാൽ ഉണ്ടല്ലോ, ചിലപ്പോ അതിന്റെ കൈക്ക് ബെൻഡ്, കാലിന് ചിറകിന് ബെൻഡ് ഒക്കെ വരാൻ ചാൻസ് ഉണ്ട്.
ഉം, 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 ഉം.
നമ്മളിങ്ങനെ വെച്ച് കൊടുത്താൽ മതി, തന്നെ ഇറങ്ങിക്കോളും.
ആ, ഇൻവെർട്ടർ കൊണ്ടുവെക്കാം അല്ലേ?
ഓക്കെ, അപ്പൊ ഇന്നത്തെ കൃഷി ദീപം ഇവിടെ അവസാനിച്ചിരിക്കുന്നു.
കൃഷിദീപോ?
ഇങ്ങനെ വെച്ച് ഇങ്ങനെ വെച്ചാൽ അത് തന്നെ ഇപ്പൊ അത് തന്നെ ഇറങ്ങും.
ഉം, ഉം, ഉം.
ചവിട്ടി ചവിട്ടിയേ കാല് കണ്ടോ വെളി വന്നില്ലേ?
ചൂടും കൂടെ അടിക്കുമ്പോൾ അല്ലേ? ഉം.
ഇതൊക്കെ ഇറങ്ങി കുഞ്ഞുങ്ങ കുഞ്ഞുങ്ങളുടെ മുട്ടയാണ്. ഇതൊക്കെ എടുത്ത് മാറ്റാം.
തോട്.
തോട് തോടെടുത്ത് മാറ്റണം.
ഉം.
പിന്നെ വേറെ
പെട്ടെന്ന് ഇറങ്ങിടാ.
വേറെ കുഞ്ഞുങ്ങൾ വല്ലതും ഉണ്ടോ എന്ന് നോക്കണം.
ഉം,
അങ്ങനെ വെച്ച് നോക്കുമ്പോൾ അറിയാം. ഞാനെന്നാലേ ഇച്ചിരി ഒരു കട്ടൻ ചായ കിട്ടുമല്ലോ, തലവേദന എടുക്കണ്ട് വണ്ടിക്ക് വന്നിട്ടേ.
ഉം, ഉം.
വേറെ ഏതെങ്കിലും മുട്ട ഉണ്ടോ നോക്കട്ടെ.
അന്നേരം നിന്നെ രക്ഷിച്ചത് ചേട്ടായിയാ കേട്ടോ.
അതെ അതെ, ഞാൻ വന്നില്ലായിരുന്നെങ്കിൽ നിന്റെ കാര്യം കട്ടപ്പോയായത്.
അതെ അതെ,
ഇതുങ്ങള് അമ്മയും അപ്പയും കൂടെ മുട്ട തന്നെ വെച്ചിട്ട് ആദ്യം ഇറങ്ങും നല്ല കുഞ്ഞുങ്ങള്.
ആദ്യം ഇറങ്ങുന്നേ.
എപ്പോഴും പറഞ്ഞാൽ ഞാൻ കാണില്ല, കൊച്ചി കാണും. കൊച്ചിനറിയാം കേട്ടോ, കൊച്ചിനെല്ലാം അറിയാം.
കൊച്ചിന് നല്ലോണമായിട്ടറിയാം.
ഞാൻ ചെയ്ത പരിപാടി എല്ലാം കൊച്ചിൻ ചെയ്യും.
ആ
എന്നുവെച്ചാ അവർക്ക് ഞാൻ ചെയ്യുന്ന കണ്ടു കണ്ടേ ഇപ്പൊ കുഞ്ഞിറങ്ങിയില്ലേ.
ഇത് ഇത് വെക്കാൻ നേരം കൊച്ചുണ്ടായിരുന്നു.
ആ ശരിയാ ശരിയാ, അവൾക്ക് ഈ കിള്ളി പൊളിക്കാനും എടുക്കാനൊക്കെ അവൾക്കും അറിയാം.
കൊച്ചും പപ്പായും കൂടെ ഇത് വെച്ചത്.
വശമാ.
അറിയാം. ഉം.
ഇഷ്ടം പോലെ ചെറിയ തേനീച്ച ചെടിക്ക് ചുറ്റും.
ആ ആ
അതേ പറഞ്ഞാ ഞാൻ മിക്കപ്പോഴും വരുമ്പോഴൊക്കെ പൂവുണ്ട്, പക്ഷെ ഈ വട്ടം ഇത് കണ്ടിട്ട് ശരിക്കും ഞെട്ടി ഞാൻ.
ആ
പൂന്തോട്ടം അല്ലേ?
ഇഷ്ടം പോലെ നല്ല പോലെ നല്ല സെറ്റുണ്ട്.
ഞാൻ ഈ പൂന്തോട്ടത്തിന്റെ ഇടയ്ക്ക് നിന്നേ ഒരു ഫോട്ടോ എടുത്തു.
ഉം ആ ഫോട്ടോ എടുത്ത് അയച്ചു തന്നെ.
എന്നിട്ട് എൻ്റെ കൂട്ടുകാർക്കെല്ലാം ഞാൻ അയച്ചു കൊടുത്തു. അയച്ചു
നമ്മുടെ വാട്സപ്പിൽ സ്റ്റാറ്റസ് ഇട്ടുണ്ടായിരുന്നു ആ ഫോട്ടോ, അടിപൊളിയാ.
ആ അതെ, ഞാൻ പിടിച്ചിരുത്തി എടുത്തതാ.
ആ നല്ല രസമുണ്ട്.
അമ്മേനെ പിടിച്ചിരുത്തി.
അന്നേരം
ഞാൻ പോട്ടെ, ബാംഗ്ലൂര് നമ്മളിപ്പോ ചർച്ച് സ്ട്രീറ്റിലല്ല കൊമേഴ്ഷ്യൽ സ്ട്രീറ്റിലൊക്കെ പോണെങ്കിൽ ഈ ചെടിയില്ലേ, ഈ ചെടിയിൽ ഇപ്പൊ ഇതൊരു കമ്പ് കമ്പല്ലേ, ഈ ഒരു കമ്പായിട്ട് കിട്ടും.
ആ ആ ആ
മറ്റേ ഈ ഗേൾസ് ബോയ് ഫ്രണ്ടിന് കൊടുക്കാൻ വേണ്ടി ഇങ്ങനെ മേടിക്കും.
ആ അത് മേടിക്കും. ആ
അതിന് ഏതാണ്ട് ഇരുന്നൂറ് ഇരുന്നൂറ്റമ്പത് രൂപ ഒറ്റ ഒരു കമ്പിന്.
ആ ഉം,
ഇങ്ങനെ ഇങ്ങനെ അടുക്കി അടുക്കി വെച്ചേക്കുന്നതാണ് ചേച്ചിമാരെ.
ആ
ഉം.
അങ്ങനെ ആർക്കെങ്കിലും കൊടുക്കാൻ ഉദ്ദേശം വല്ലതും ഉണ്ടോ?
ആ എനിക്കറിയാം ചോദിക്കുന്ന റേറ്റ് പറഞ്ഞ അന്നേരം ചോദിക്കുന്ന എനിക്കറിയാം.
<laughs>
നമുക്ക് പിന്നെ ഇരുന്നൂറ്റമ്പത് രൂപ ആണെങ്കിൽ അവിടെ ഒരു കിലോ ചിക്കൻ മേടിച്ച് കറി വെക്കാം.
ഇവന് ഇവനെ ഇവന് പനിയാണേ.
അത് ശരിയാ.
ഇവന് ഭയങ്കര പനിയായിട്ട് ഇവനെ കൂടെ ഇങ്ങനെ ആശുപത്രി പോകാനായിട്ട് ഇറങ്ങിയതാ. ഇവൻ കഴിഞ്ഞ പ്രാവശ്യം പനി പിടിപ്പിച്ചോണ്ട് വന്നിട്ടുണ്ടല്ലോ, ഇതുപോലെ കെട്ടിപ്പിടിച്ചൊരു നാലുമ്മ. പിറ്റേ ദിവസം തൊട്ട് എനിക്കും പപ്പായ്ക്കും പനി.
അതെ അതെ.
ഇന്നും അതുപോലെ തന്നെയാണെന്ന് എനിക്ക് തോന്നുന്നേ.
ഉം.
നല്ല തലവേദനയുണ്ട്, പോയൊരു ട്രിപ്പ് ഇടണമെന്ന് തോന്നുന്നു, ഭയങ്കര ക്ഷീണമുണ്ട്.
അപ്പം വന്നതേ പരിപാടികൾ ആരംഭിച്ചു. മോന് വരുമ്പം മോളമ്മയ്ക്കുള്ള ഒരു സ്ഥിരം പരിപാടിയാണ് ആശുപത്രി കൊണ്ടുപോവുക.
ആശുപത്രി പോക്ക്
ആ അതെ അതെ.
എന്തേലും ഒരു കൊള്ളയെ ഒപ്പിച്ചോണ്ടേ വരുവുള്ളൂ. അപ്പം എന്തായാലും രണ്ടുപേരും കൂടെ പോയിട്ട് വാ.
പോയിട്ട് വരാം.
ഉം.
ചൂടുണ്ടല്ലോ കൈക്ക്.
ഉം പോയിട്ട് വരാം.
പോയിട്ട്
ബസ്സിന് നമ്മൾ ക്ഷീണമായിരുന്നു.
ഉം.
കുറെ ചെടി കൊയ്യാൻ ഈ മഴ പെയ്ത് കഴിഞ്ഞാൽ പോകുന്നില്ല.
ഉം. അതെ.
വെയിലാണെങ്കിൽ എത്ര ദിവസം നിൽക്കുന്നുണ്ട് ഈ പൂവൊക്കെ, എത്ര ദിവസം നിൽക്കുന്നറിയോ?
ഉം.
മഴ പെയ്ത് കഴിഞ്ഞാൽ അങ്ങോട്ട് ചെടി അങ്ങോട്ട് വാ പൂ അങ്ങോട്ട് വാടിയിട്ട് അതിനകത്ത് വെള്ളം കെട്ടിയിട്ടേ ചീഞ്ഞ് പോവാ.
ഉം.
ഇതൊക്കെ എത്ര ദിവസം നിൽക്കുന്നത് കണ്ടോ, പൊഴിഞ്ഞു പോവാ.
അന്നേരം നിനക്ക് ഒന്നും പറയാനില്ലല്ലോ ഞങ്ങളുടെ ചെടിക്കൃഷിയെ കുറിച്ച്.
എന്നാ പറയാനാ, ആരെങ്കിലും വന്നു കഴിഞ്ഞാൽ മുറ്റം പരിസരം കാണാൻ വൃത്തിയുണ്ട്, കാണാൻ വഴിന്ന് ഒരു നോട്ടം കിട്ടും നമ്മുടെ വീടിന്.
അതെ, നല്ല എടുപ്പല്ലേ?
ആ അവിടുന്ന് വരുന്ന
ആൾക്കാരങ്ങ് ദൂരേന്ന് വരുന്നത് നോക്കിയാണ് വരുന്നത്.
ഇത് നമുക്ക് അടുത്ത് കാണുന്നേക്കാട്ടിലും നല്ലതാണല്ലോ വഴി അകലക്കാഴ്ച കാണും.
ആ ആ അതാണ് അതിൻ്റെ രസം.
എന്നുവെച്ചാൽ അവിടെ നോക്കുമ്പോൾ നല്ല രസമാണ്.
ആ അതെ.
പിന്നെ കയറി വരുമ്പോ ആ മുറ്റത്തിന് ആ സൈഡിൽ ഇരിക്കുന്ന ചെടിയൊക്കെ ഇല്ലേ രണ്ട് സൈഡില്, അടിപൊളിയാ.
ആ
മെയിൻറ്റെയിൻ ചെയ്ത് പോവാ, അത്രേ ഉള്ളൂ.
അത്രയേ ഉള്ളൂ. ശകലം മെനക്കേടുണ്ട്. ഒരു ദിവസം ഒരു അരമണിക്കൂർ വീതം ആ മെനക്കെടണം.
അതിനുവേണ്ടി മെനക്കെടണം. പിന്നെ ഇത് പൂ പൊഴിഞ്ഞ് വീഴുന്നതൊക്കെ തൂത്ത് തൂത്ത് മാറ്റിയില്ലേ അതും വൃത്തികേടാ.
അതെ.
നല്ല നല്ല രസമുണ്ട്. വളം കുറവാ, എല്ലാത്തിനും വളമുണ്ടോ.
ഉം.
അപ്പം നമ്മുടെ വണ്ടി ബൈക്കില്ലേ, നമ്മുടെ കല്യാണത്തിന്റെ സമയത്ത് ചെറുതായിട്ടൊന്ന് മറിയൊക്കെ ചെയ്തായിരുന്നു.
ഇവിടെ നമ്മുടെ കല്യാണത്തിന്റെ വർക്കിന് വന്ന ഒരു ചെറുക്കന് ഒരു സാധനം എടുക്കാൻ വേണ്ടി കൊടുത്തു വിട്ടതാണ്. അവൻ ചെറുതായിട്ടൊന്ന് തട്ടിയിട്ട് ഇതിൻ്റെ ഹെഡെല്ലാം കൂടെ വളഞ്ഞൊക്കെ പോയായിരുന്നു. അപ്പോൾ പപ്പായ്ക്ക് ഭയങ്കര സങ്കടമായിട്ടിരിക്കുകയായിരുന്നു. ഞാനും പപ്പായി മാത്രമേ ഈ വണ്ടി ഓടിക്കുകയുള്ളൂ. ആ പിന്നെ അങ്ങനെ ആ ഒരു സമയത്ത് പറ്റിപ്പോയി. പിന്നെ ഞാൻ ഇവിടുന്ന് ബാംഗ്ലൂരിൽ പോകുന്നതിനന്ന് കോട്ടയത്ത് കൊണ്ട് സർവീസ് സ്റ്റേഷനിൽ നന്നാക്കാൻ കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പം കുറച്ച് അതും ഇതൊക്കെ മാറ്റാനൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പം എത്ര വർഷമായി? പത്ത് വർഷം പോകുന്നുണ്ടോ? വാ, ഒമ്പത് വർഷമായി.
ആ, ഒമ്പത് വർഷമായി. ഉം.
അപ്പം അതിൻ്റെ ഹെഡ്ലൈറ്റ് കുറച്ച് സ്ക്രാച്ചൊക്കെ വീണു, അതൊക്കെ മാറി.
ഇതൊക്കെ നല്ല വൃത്തിയാക്കി ഇവനെയൊക്കെ മാറി.
അതെ, ഇതിൻ്റെ ഹെഡൊക്കെ മാറി. ഇത് ഇതിൻ്റെ കളർ ഫുള്ള് ഫെയ്ഡ് ആയിപ്പോയിരുന്നു.
അവൻ്റെ ആ
ഇതിൻ്റെ കളറ് ഒരു കറുപ്പ് കളർ പോലെ ആയിരുന്നു.
ആ
അതങ്ങ് അഴിച്ച് മാറ്റി. പിന്നെ ഇവിടുത്തെ ഈ കിറ്റ് ചെറുതായിട്ടൊന്ന് വളഞ്ഞായിരുന്നു.
അത് എല്ലാം മാറി.
അത് ഫുള്ള് നമ്മൾ തല്ലി നൂർത്തൊന്നും വെച്ചില്ല, ഫുള്ള് റീപ്ലേസ് ചെയ്ത്.
അതെ.
അപ്പോൾ പിന്നെ ഒരു ബാഗ് മേടിച്ച് വെച്ചു.
ആ
അപ്പോൾ ഫുള്ള് എ ടു സെഡ് പുത്തൻ പോലെ കേട്ടോ.
അതെ,
ഒരു കണ്ടു കഴിഞ്ഞാൽ ഒരു പുതിയ വണ്ടി പോലെ തന്നെ അല്ലേ?
ഒമ്പത് വർഷമായ വണ്ടിയാണ്.
ഒമ്പത് വർഷമായ വണ്ടിയാണ്
നമ്മൾ നമ്മൾ വാഹനങ്ങൾ മേടിച്ചിട്ട് ഏറ്റവും കൂടുതൽ ഉപയോഗിച്ചേക്കുന്നത് ഇതാ ഇതാ വണ്ടിയാണ്.
ഈ വണ്ടി.
ശരിക്ക് മൈലേജും ഉണ്ട് കേട്ടോ. നൂറ് കിലോമീറ്റർ ഹൈവേയിൽ ഇപ്പോഴും കിട്ടും, മൈലേജ് കിട്ടും.
ഇപ്പോഴും മൈലേജ് കിട്ടും.
ഒരു ലിറ്റർ പെട്രോൾ അടിക്കുവാണെങ്കിൽ നമുക്ക് ആ മുണ്ടക്കയം പോയിട്ട് തിരിച്ചു വരാം.
നമ്മൾ പക്ഷെ എല്ലാ വർഷവും ഇപ്പൊ രണ്ട് രണ്ട് വർഷം രണ്ട് വർഷം കൂടുമ്പോൾ നമ്മളൊരു ഒരു മൂവായിരം രൂപ നാലായിരം രൂപ മുടക്കുന്നുണ്ട്.
ആ നാലായിരം രൂപ മുടക്കുന്നുണ്ട്.
എന്ന് വെച്ചാൽ ഓയിലെല്ലാം മാറി, ബ്രേക്കിന്റെ മറ്റേ പാടും കാര്യങ്ങളെല്ലാം മാറി, കേബിളൊക്കെ മാറി, എല്ലാം പുത്തൻ പോലെയാണ് എപ്പോഴും യൂസ് ചെയ്യുന്നത്.
അതെ. ആ
കാരണം എന്ന് വെച്ചാൽ പപ്പ ഇപ്പം എന്നെ ഞാൻ പത്താം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ പപ്പ പത്താം ക്ലാസ്സിൽ ജയിച്ചതിന് പപ്പ എനിക്ക് മേടിച്ചു തന്ന കേട്ടോ.
അതെ, മേടിച്ചോണ്ട് കൊടുത്താ ആ
അതായത് ഫുൾ എ പ്ലസ് മേടിച്ചതിനല്ല, ജയിച്ചതിന് മേടിച്ചു തന്ന വണ്ടിയാണ്. അപ്പോൾ ഇതൊരു നല്ല ലോങ് യൂസ് ചെയ്യും എനിക്ക്.
നല്ലൊരു ഓർമ്മയും കൂടിയാണ് അത്.
ആ
അപ്പോൾ അത് നമ്മളൊരു കാരണവശാലും കളയാതെ സൂക്ഷിക്കുക. കാരണം ചെറിയ പരിപാടി വന്നാൽ മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടു നടക്കുക.
കൊണ്ടു നടക്കാം.
അപ്പോൾ അമ്മയും മോനും കൂടെ പോയിട്ടോ.
ഞാൻ ഇവിടെ പോയിട്ട് വരാം. സൗണ്ട് വ്യത്യാസമൊന്നും ഇല്ലല്ലേ?
ഇല്ലില്ല.
ഒറ്റയടി സ്റ്റാർട്ടാ.
ഉം.
ഹെൽമെറ്റ് എടുത്തോ? പോട്ടെ.
ഉം.